പ്രിയ സുഹൃത്തുക്കളെ, ദൃശ്യം ന്യൂസ് ഇന്നിതാ പൂജപ്പുരയിൽ എത്തിയിരിക്കുകയാണ്. പൂജപ്പുരയിൽ നവരാത്രി ആഘോഷം ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഒരുപാട് ഒരുപാട് കളിക്കോപ്പുകൾ, ഒരുപാട് സ്റ്റാളുകൾ, ഒത്തിരി ജനങ്ങൾ, അങ്ങനെ ഒരുപാട് ഇടയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനവുമായി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. പേര് പറയും.
സുമേഘ. സീന.
സുരാഗ്. അഭിജിത്ത്.
ജിഷ. ഹരിത.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ആയുർവേദ കോളേജിൽ PG.
Ayurveda PG ആണ്. ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, എല്ലാം കയറി സ്റ്റാളൊക്കെ കയറിയോ? കയറി കണ്ടു, ബാക്കിയെല്ലാം കയറി ഐസ്ക്രീം എല്ലാം കുടിച്ചു, ഫ്രഷായി ഇനി വീണ്ടും അങ്ങോട്ട് കളിക്കോപ്പിലിട്ട് കയറാൻ പോവുകയാണ്. ശരി, എനിക്ക് ചോദിക്കുന്ന വേറെ ഒന്നുമല്ല, ആദ്യം ഒരു പഴഞ്ചൊല്ലാണ്, ഞാൻ ഒരു കടങ്കഥ ചോദിക്കുക, അതിനൊരു ഉത്തരം പറഞ്ഞാൽ മതി. പിടിച്ചാൽ കിട്ടില്ല, വെട്ടിയാൽ മുറിയില്ല. എന്താണ് പറയുന്നത്? പിടിച്ചാൽ കിട്ടില്ല, വെട്ടിയാൽ മുറിയില്ല. എന്താണ് പറയുന്നത്?
നിഴലാണോ? നിഴലാണോ?
അല്ല, അതും ഒരു ഉത്തരമായിട്ട് നമുക്ക് കൂട്ടാം.
ക്ലൂ ഉണ്ടോ? ക്ലൂ.
പക്ഷെ എന്നാലും അത് നമ്മൾ നിയന്ത്രിക്കാതെ നിൽക്കുമല്ലോ.
വെള്ളം.
Correct, correct answer, വെള്ളം. ആദ്യത്തെ മലയാള ചലച്ചിത്രം ഏതാണ്?
വികടകുമാരൻ.
എന്താ?
വികടകുമാരൻ.
അല്ല.
പാലം.
ബാലൻ.
അല്ല, ഒന്നുകൂടി ആലോചിക്കൂ, ഒന്നും കൂടി ആലോചിക്കൂ. ഇപ്പം പറയാം, ഉത്തരം പറയാം. ഒന്നുകൂടി ആലോചിക്കൂ.
ക്ലൂ വല്ലതും ഉണ്ടോ?
ഏ JC Daniel direct ചെയ്ത സിനിമയാണ്. PK Rossi അഭിനയിച്ച സിനിമയാണ്. രാജമ്മ എന്ന് പറയുന്ന PK Rossi അഭിനയിച്ച ചിത്രമാണ്.
പേരെന്തായിരുന്നു?
പറയൂ, വന്നു ഉത്തരം ഏകദേശം അടുത്തെത്തി കഴിഞ്ഞു. ഒന്നുകൂടി പറയൂ ഉത്തരം. മലയാളത്തിലെ ആദ്യ മലയാള സിനിമ ഏതാണ്?
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
ക്ലൂവാ? ക്ലൂ ഒന്നുമില്ല, ഒന്നും മിണ്ടാതിരിക്കാം, മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ.
നിശബ്ദത.
ഏ
നിശബ്ദം.
അല്ല. നമ്മുടെ പേരെന്താണ്?
ഹരിത. ഹരിത.
ഹരിത. ഉത്തരം ഏകദേശം അടുത്ത് വന്നതാണ്. പറയൂ ഒന്നുകൂടി, അതാണ് വീണ്ടും പറയുന്നത്.
കിട്ടിയില്ല.
നേരത്തെ പറഞ്ഞ ഉത്തരം എന്താണ്?
വികടകുമാരൻ.
വികട അല്ല, വിഗതകുമാരൻ. വിഗതകുമാരനാണ്. ഇനി ഞാൻ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. അപ്പൊ എണ്ണം കൂടുതലാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. കേരളത്തിലെ മൊത്തം നദികളുടെ എണ്ണം എത്രയാണ്? ഉറപ്പാണെന്ന് ഉറപ്പാണ്. അപ്പൊ എന്തായാലും നമ്മൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾക്കും ഇവര് ഗംഭീര ഉത്തരം തന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവർക്കൊരു സമ്മാനം കൊടുത്തേക്കാം. തിരുമല തൃശൂർ ഗ്രേസ് ജ്വല്ലറി നൽകുന്ന ഒരു സമ്മാനം. മനോരമല്ല, അവിടെ പോയി ഏത് ആഭരണം വാങ്ങിച്ചാലും 70% പണിക്കൂലി സൗജന്യമാണ്. നിങ്ങൾ എന്ത് മേടിച്ചാലും 70% പണിക്കൂലി സൗജന്യമാണ്. രണ്ടാമത് കുന്നപ്പുഴ കല്ലൂസ് ഫാഷൻ, അവർ ഫാഷൻ സ്റ്റോർ നൽകുന്ന ഒരു സമ്മാനമാണ്. ഏത് തുണിത്തരങ്ങൾ എടുത്താലും 20% ഡിസ്കൗണ്ട് ആണ്. നിങ്ങൾ ഈ കാർഡ് അവിടെ പോയി കാണിച്ച് എടുത്താൽ മതി, അതിനെ കിട്ടിക്കോളും. കുന്നിൽ സൂപ്പർ മാർക്കറ്റ് തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമാണ്. 25 ഐറ്റം, അതായത് പൂജവയ്പ് മഹോത്സവം ആയതുകൊണ്ട്, പൂജവയ്പും ബന്ധപ്പെട്ട് വരുന്ന ഉത്സവങ്ങളായതുകൊണ്ട് പായസം, മറ്റുള്ള പൂജാ സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് വളരെ വിലക്കുറവിൽ 149 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും അവിടെ പോയാൽ.
തിരുമല കുന്നപ്പുഴയിലുള്ള സമാം നൽകുന്ന fruits wholesale and retail shop, Kunnappuzha.
നിങ്ങളെല്ലാവരും ഫാമിലിയിലാണോ വന്നത്? അപ്പൊ നമുക്കൊരു മത്സരം നടത്തിയാലോ? കുറെ ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരം പറയാമോ? എന്തൊക്കെ കഴിച്ചു?
കഴിക്കാൻ പോണതേ ഉള്ളൂ.
റൈഡിലൊക്കെ കയറിയോ? എല്ലാത്തിലും കയറിയോ? ആ, അതിൽ മാത്രമേ കയറിയുള്ളൂ. വിളിച്ചോ? കയറിയപ്പോ വിളിച്ചായിരുന്നോ?
ഓ, അത്യാവശ്യം.
ശരി, പേടിച്ചു പോയി അല്ലേ? അപ്പോഴേ കൂളായിരുന്നോ? ഓക്കെ. അപ്പൊ ഞാൻ തന്നെ അപ്പൊ ഞാനേ നിങ്ങളുടെ ഒരു 3 ചോദ്യം ചോദിക്കാം.
കേറേണ്ട ഒരു ഇത്.
അതിന് 3 ചോദ്യത്തിന് ഉത്തരം തരാമോ?
ട്രൈ.
ശരി. ആദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത് ഒരു കടങ്കഥയാണ്. വലിയ വീട്ടിൽ നിറയെ ചെറിയ വീടുകൾ എന്താണ്? ഒരു വലിയ വീട്ടിൽ നിറയെ ചെറിയ വീടുകൾ എന്താണ്?
ആയിരത്തോളം ആൾക്കാർ, താമസക്കാർ.
താമസക്കാർ.
ഈ ആകാശം, നക്ഷത്രം.
ആകാശം. വലിയ വീട്ടിൽ വീട്, വീട്, വലിയ വീട്ടിൽ ചെറിയ വീടുകൾ. ആളെ കൂട്ടുകാരായിട്ടൊക്കെ എല്ലായിടത്തും പറയാനുള്ളതാ, പറഞ്ഞോളൂ. എല്ലാ ചോദ്യം ഉത്തരം തന്നാലേ സമ്മാനം കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാം. നമ്മുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയുടെ പേരെന്താണ്?
ഉപരാഷ്ട്രപതി. അയ്യോ, കഴിഞ്ഞ ദിവസം മാറിയില്ലേ?
പെട്ടെന്ന് പറയൂ.
ഇപ്പൊ മാറിയതേ ഉള്ളൂ.
ഇപ്പൊ
പാടുള്ള പേരല്ലേ? അതെ അതെ അതെ.
പറയൂ. അതും പോയോ? അതും പോയോ? മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? മോഹൻലാലോ അവാർഡ്. ഒന്നാമത്തെ ചോദ്യം എന്താണ് ഞാൻ ചോദിച്ചത്?
വലിയ ചെറിയ ചെറിയ
വലിയ വീട്ടിൽ ചെറിയ വീട്. അത് ഞാൻ ഉത്തരം പറയുന്നില്ല. പങ്കെടുത്തതിന് നന്ദി. ഇനി നാളെ ഞങ്ങളുണ്ടാവും പുതിയ ചോദ്യങ്ങളായിട്ട്. ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനമായിട്ട് വരും കേട്ടോ. ശരി. ഒരു വലിയ വീട് നിറച്ച് ചെറിയ വീടുകൾ എന്താണ്?
വലിയ ചെറിയ വീട്. ചെടികൾ. ചെടികൾ.
അല്ല.
ഗാർഡൻ.
രണ്ടാമത്തെ ചോദ്യം, പിടിച്ചാലും കിട്ടില്ല, വെട്ടിയാലും കിട്ടില്ല.
പൂച്ച. പ്രതികൾ. മീനാണ്.
ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവ.
വാഴ വാഴ.
അത് രണ്ട് ഉത്തരം തെറ്റാണ്. അപ്പൊ അതിന്റെ ഉത്തരം ഞാൻ ഒരെണ്ണത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. പിടിച്ചാലും കിട്ടില്ല, വെട്ടിയാലും കിട്ടില്ല. ഉത്തരം വെള്ളമാണ്.
വെള്ളം. അത് ശരിയാണ്. ശരിയാണ്.
പേരൊന്ന് പറഞ്ഞാട്ടെ.
എന്റെ പേര് ദാസ്. ദാസ്.
നമുക്കിവിടെ കുറെ ചേച്ചിമാർ അടിപൊളിയായിട്ടിരിക്കുമ്പോ നമുക്ക് ചേച്ചിമാരെ എടുത്തിട്ട് പോകാം, കുറെ ചോദ്യങ്ങൾ ചോദിക്കാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണല്ലോ പൂജയായിട്ട് അല്ലേ? എല്ലാ റൈഡിലൊക്കെ കയറിയാ? പോകാൻ പറ്റിയില്ല, കയറിയില്ല. നമ്മളെല്ലാം ആസ്വദിക്കാതിരിക്കുകയാണ്. വരുന്നവരും പോകുന്നവരെല്ലാം ആസ്വദിക്കാതിരിക്കുകയാണ് അല്ലേ? ആ, കപ്പലിന്റെ എല്ലാം കഴിച്ചല്ലേ? ആ, നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി പേര് പറഞ്ഞേ.
നേഹ. നേഹ.
ആ,
ബിന്ദു.
ഗിരിജ, ചന്ദ്രിക, ഗീത, ദേവിക.
കേരളത്തിന്റെ സംസ്ഥാന പക്ഷി ഏതാണ്?
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നെൻ.
പറയണോ ചേച്ചി? പറയണോ?
കാക്ക കണ്ടിട്ടുണ്ടോ? കാക്ക എങ്ങനെ ഇരിക്കും?
മയിൽ ദേശീയ പക്ഷി.
കോഴി.
ഏഴാമ്പലം പറഞ്ഞില്ല. ഇല്ല, പറഞ്ഞില്ല. ഇപ്പം പറഞ്ഞു. അത് ആ ചേട്ടൻ അവിടെ പറഞ്ഞ കേട്ടിട്ട് എല്ലാവരും കൂടി പറഞ്ഞു. വേഴാമ്പൽ. വേഴാമ്പലാണ് സംസ്ഥാന. ശരി, പോട്ടെ. ഞാൻ അടുത്ത ചോദിക്കാൻ പോകുന്നത് സംസ്ഥാന പുഷ്പം ഏതാണ്? കണിക്കൊന്ന. എല്ലാ അമ്മമാരാണ്. ഈ അമ്മമാരുടെ എനിക്ക് ചോദിക്കാനുള്ളത്, ബഹുമാനത്തോടെ അമ്മമാരെ ഇരിക്കാൻ പറയുന്ന രാജ്യം ഏത്? ബഹുമാനത്തോടെ അമ്മമാരെ ഇരിക്കാൻ പറയുന്ന രാജ്യം ഏത്? ഏത് രാജ്യമാണ് ബഹുമാനത്തോടെ അമ്മ ഇരിക്കാൻ പറയുന്ന രാജ്യം? അത് ഒരു ക്ലൂ തരാം. നമ്മുടെ ഭൂഖണ്ഡത്തിൽ നിന്ന് അപ്പുറത്തെ ഭൂഖണ്ഡമാണ്. പെട്ടെന്ന് പറയാൻ പറ്റിയ പറ, പെട്ടെന്ന് പറഞ്ഞു. അല്ലെ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. എലിയെ തിന്നുന്ന രാജ്യം ഏതാണ്? നമ്മുടെ എലിയെ തിന്നുന്ന രാജ്യം ഏതാണ്? കുസൃതി ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. എലിയെ തിന്നുന്ന രാജ്യം ഏത്? കറക്റ്റ്. കൊടുകൈ. ഏറ്റവും വേദനിക്കുന്ന രാജ്യം ഏത്? നിങ്ങൾക്കല്ല രാജ്യത്തിന്റെ കണക്കേ പറഞ്ഞോളൂ. ഏറ്റവും വേദനിക്കുന്ന രാജ്യം ഏത്?
ഞങ്ങള് കുസൃതികളൊന്നും പഠിച്ചിട്ടില്ല, അതാണ് ഇത്രയും തെറ്റായത്.
രണ്ടെണ്ണം പറഞ്ഞു. ഇനി ഒരെണ്ണം പറഞ്ഞാൽ കൈ നിറയെ സമ്മാനങ്ങള്. ഇത്തിരി ചോദ്യങ്ങളും ഒത്തിരി സമ്മാനങ്ങളായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞോ. രണ്ടെണ്ണം പറഞ്ഞു. ഒരെണ്ണം പറഞ്ഞ സമ്മാനം കിട്ടും. ശരി, അതും പോയിട്ട് ഞാൻ വീണ്ടും അടുത്ത ചോദ്യത്തിലോട്ട് വരികയാണ്. കേരള ഗവർണർ ആരാണ്? ചേച്ചി, ഞാൻ ചോദിക്കുന്നത് എന്ത് തന്നെ ആയിരുന്നാലും ആ ഉത്തരം ശരി, സമ്മതിച്ചു. കല്ലൂസ് നൽകുന്ന 20% ഡിസ്കൗണ്ടിന്റെ ഒരു coupon. Kunnil super market. Kunnil super market 25 item സാധനങ്ങൾ പൂജ സ്പെഷ്യലായിട്ട് നൽകുന്ന 25 ഐറ്റം സാധനങ്ങൾ അത് നൽകുന്നു. ചേച്ചി, എപ്പോഴെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ പോകണമെങ്കിൽ തിരുമല തൃശ്ശൂർ ഗ്രേസ് ജ്വല്ലറി പോവുക. അവിടെ പോകുമ്പോൾ 70% പണിക്കൂലി കുറച്ച് നിങ്ങൾക്ക് ഒരു സാധനം കിട്ടും. ഓക്കെ. പിന്നെ അതിന് പുറമെ ഇത്രയും പേർക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഒന്ന് വെറുതെ ഒന്ന് കഴിക്കാം.
തിരുമല കുന്നപ്പുഴയിലുള്ള സമാം നൽകുന്ന fruits wholesale and retail shop, Kunnappuzha.
എല്ലാവരും കൂടെ ഇവിടെ ഇരുന്നുകൊണ്ട് വിശാലമായിട്ടിരുന്ന് കഴിക്കുക. എല്ലാവർക്കും പങ്കുവെച്ച് കഴിക്കുക, സന്തോഷത്തോടെ കഴിക്കാം. ഓക്കെ, ഹാപ്പി ആയില്ലേ? ബൈ. ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനവും. അത് തമാശയാണ്, കടങ്കഥയായിരിക്കാം, പഴഞ്ചൊല്ലായിരിക്കാം, കോമഡി ആയിരിക്കാം, അല്ലേ? തുടങ്ങാം.
അമ്മയെ ബഹുമാനത്തോടെ ഇരിക്കാൻ പറയുന്ന രാജ്യം ഏതാണ്? അമ്മയെ ബഹുമാനത്തോടെ ഇരിക്കാൻ പറയുന്ന രാജ്യം ഏതാണ്?
മൊറോക്കോ എന്നാണ്. മൊറോക്കോ അല്ലോ? മൊറോക്കോയാണോ?
മൊറോക്കോ അല്ല.
കൊറിയ. കൊറിയ.
കൊറിയ അല്ല. അല്ല, കൊറിയ അല്ല.
അമ്മ ഇരിക്കുന്ന വഴി. അപ്പം എ വെച്ചിട്ടുണ്ടായിരിക്കും.
പറയൂ, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി?
ആനമുടി. ആനമുടിയല്ലേ?
ആന.
ആനമുടിയല്ലേ?
കറക്റ്റ് ആൻസർ ആണ് ആനമുടി. അമ്മയെ ബഹുമാനത്തോടെ ഇരിക്കാൻ പറയുന്ന രാജ്യം ഏതാണ്? പോയോ?
America.
America. Correct answer. അതെ. അപ്പൊ മൂന്നാമത്തെ ചോദ്യം ഞാൻ കിടക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഇത് ശങ്കർ, ഇതാരാണ്?
ശങ്കരാടി.
ശങ്കരാടി. കോടി. എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്കുള്ള സമ്മാനം എന്ന് പറയുന്നത് പുത്തൻകട ജംഗ്ഷനുള്ള കല്ലൂസ് നൽകുന്ന ഒരു റിഡക്ഷൻ കൂപ്പണാണ്. 20% അവിടെ പോയി ഡ്രസ്സ് എടുത്തിട്ട്, തിരുമല പുത്തൻകട ജംഗ്ഷനിൽ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ 20% റിബേറ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, എന്ത് സാധനം എടുത്തിരുന്നാലും. രണ്ടാമത് കുന്നിൽ സൂപ്പർ മാർക്കറ്റ് നൽകുന്ന വേറൊരു സമ്മാനം. കുന്നിൽ സൂപ്പർ മാർക്കറ്റ് വേറൊരു സമ്മാനം. അത് ഈ പൂജ വയ്പ്പിന് പായസവും വിളക്ക് കത്തിക്കാനും എല്ലാ സൗകര്യങ്ങളും കൂടി ചേർത്ത് അവർ കിറ്റ് കൊടുക്കുന്നുണ്ട്. 25 ഐറ്റം 149 രൂപയ്ക്ക്. അവിടെ പോയി ഈ കാർഡ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് അത് മേടിക്കാം. മൂന്നാമത്തെ സമ്മാനം തൃശ്ശൂർ ഗ്രേസ് ജ്വല്ലറി നൽകുന്ന 70% പണിക്കൂലിയുടെ ഓഫറുള്ള ഒരു സമ്മാനം കേട്ടോ. 70% പണിക്കൂലിയുള്ള ഓഫറിന്റെ ഒരു സമ്മാനം. ഇതിനെല്ലാം പുറമെ കുറച്ചു നേരം വിശന്ന കലങ്ങിയല്ലേ ഈ അമ്മയും കൂടി ചേർത്ത് നിർത്തിയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി സ്നേഹത്തോടെ കഴിക്കുക. ഇവിടെ നിന്നുകൊണ്ട് കഴിക്കുക കേട്ടോ. നിങ്ങളെല്ലാം ഈ അമ്മയും കൂടി കൊടുത്ത് നിങ്ങളെല്ലാം കൂടി സ്നേഹത്തോടെ കഴിക്കണം കേട്ടോ.
Thank you.
Okay. നിങ്ങളെ പേര് പറഞ്ഞില്ലേ? പേര് പറയൂ.
ഫയാസ് മുഹമ്മദ്.
ഫയാസ് മുഹമ്മദ്.
Fiza Fathima. Megha.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് നിങ്ങളെല്ലാവരും?
എന്റെ പൂജപ്പുര, ഇവിടെ അടുത്ത് തന്നെ.
Poojappura.
എല്ലാവരും പഠിക്കുന്ന, എല്ലാം ഒരുമിച്ച് പഠിക്കുന്ന ആൾക്കാരാണോ?
LBS.
LPS. Okay. അമ്മയുടെ പേരെന്താ?
സുധാദേവി. സുധാദേവി.
സുധാദേവി. ശരി എന്നാ, എല്ലാവിധ ആശംസകളും. നടക്കട്ടെ കേട്ടോ, അമ്മ കച്ചവടമൊക്കെ നടക്കട്ടെ. ഓക്കെ, ശരി മക്കളെ. Okay, thank you, bye. തമാശ ചോദ്യങ്ങളാ.
അയ്യോ, വീഡിയോ ഉണ്ടോ?
ആ, ഒരു ചെറിയ തമാശ ചോദ്യങ്ങളാണ്. ഇതൊക്കെ ഒരു ഹാപ്പി മൂഡല്ലേ? ആഘോഷങ്ങൾ ആഘോഷിക്കപ്പെടാനുള്ളതാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ആഘോഷിക്കാം ഈ പൂജ ഇവന്. എവിടെ സ്ഥലം? എവിടെ പേരെന്താ?
കോഴിക്കോട്.
കോഴിക്കോട്. ആ, ഇവിടെ അല്ല. അപ്പൊ നമ്മൾ തിരുവനന്തപുരം സ്വദേശിയല്ല, കോഴിക്കോടാണ്.
തൃശ്ശൂര്.
തൃശ്ശൂര്. പേര് പറയൂ.
ദിവ്യ.
ദിവ്യ.
അപർണ.
അപർണ.
എറണാകുളം.
എറണാകുളം. പേര് പറയൂ.
ആതിര. ആൻമേരി. കോട്ടയം.
കോട്ടയം.
ദീപു, തിരുവനന്തപുരം തന്നെ.
ആ, ഒരാളുണ്ട്, നമ്മളാളുണ്ട്. എന്നാലും ബാക്കിയുള്ളവരെല്ലാരും ഒരുമിച്ച് കിട്ടി നമുക്ക്.
ഉണ്ടോ?
പിന്നെ കൈ നിറ സമ്മാനങ്ങൾ നിങ്ങളെല്ലാം പോയി മേടിക്കണം. ഈ എവിടെ വർക്ക് ചെയ്യുന്ന എവിടെയോ?
ഞങ്ങൾ ശ്രീചിത്രയില്.
ശ്രീചിത്രയിലാണോ? എല്ലാവരും അവിടെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം, വേറെ ഒന്നുമല്ല, ഒരു തമാശ ചോദ്യം.
ഏറ്റവും വേദനിക്കുന്ന രാജ്യം ഏതാണ്? ഏറ്റവും വേദനിക്കുന്ന രാജ്യം ഏതാണ്?
വേദനിക്കുന്ന രാജ്യം.
ഏറ്റവും വേദനിക്കുന്ന.
ആ, ഇപ്പോഴാണെങ്കിൽ പാലസ്തീനായിരിക്കും.
അതല്ല, കോമഡി. അതെ, സ്പെയിന്.
സ്പെയിനാണ്.
ഓക്കേ.
രണ്ടാമത്തെ ചോദ്യം. ആ ഉണ്ട്, മൂന്നെണ്ണം പറഞ്ഞാലേ ഇതുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല ഏതാണ്? ഇത് കോമഡി അല്ല, ചിത്രയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ. കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല.
കേരളത്തിലെ ആദ്യത്തെ
കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല എവിടെയാണ്?
നളന്ദ ഗ്രന്ഥാലയം.
അല്ല, അതങ്ങ് ബീഹാറിലാണ്, ഒറീസയിലാണ്.
കേരളത്തിലാ ചോദിക്കുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല ഏതാണ്? ഡിസ്ട്രിക്ട് ഞാൻ പറയില്ല, ഡിസ്ട്രിക്ട് ചേർന്ന് വരുമ്പോൾ അതിനൊരു ഉത്തരം കിട്ടുള്ളൂ. നിങ്ങൾ മനസ്സിലായില്ലേ എന്താണ്
തിരുവനന്തപുരം ഗ്രന്ഥശാല.
തിരുവനന്തപുരം ഗ്രന്ഥശാല എന്നുള്ളൊരു സാധനമില്ല.
Thiruvananthapuram public library.
Yes, correct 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 correct. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി അതൊന്ന് പങ്കിട്ടോളൂ ആ സ്നേഹം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. മൂന്നാമത്തെ അതൊരു തമാശ ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഇത് ഒന്നാമത്തെ ഉണ്ണികൃഷ്ണൻ, ഇത് ഒന്നാമത്തെ ഉണ്ണികൃഷ്ണൻ, ഇത് രണ്ടാമത്തെ ഉണ്ണികൃഷ്ണൻ, ഇത് മൂന്നാമത്തെ ഉണ്ണികൃഷ്ണൻ, ഇത് നാലാമത്തെ ഉണ്ണികൃഷ്ണൻ. അപ്പൊ ഇതാരാണ്?
ഒടുവിലുണ്ട് കൃഷ്ണൻ.
ചേട്ടാ, ഇത്ര ബുദ്ധി ഉണ്ടായിരുന്നോ?
ആ അതാണ് തിരുവനന്തപുരത്തിന്റെ ബുദ്ധി, അതാണ് കേട്ടോ. ആ ഓക്കെ, അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. തിരുമലയില് കുന്നിൽ സൂപ്പർ മാർക്കറ്റ് ഒരു സ്ഥാപനമാണ്, തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ്. അവിടെ നമ്മുടെ ഈ പൂജാ സംബന്ധമായ ഈ പൂജയുമായിട്ട് ബന്ധപ്പെട്ട പായസം വയ്ക്കാനും വിളക്ക് കത്തിക്കാനും എല്ലാത്തിനും കൂടെ ഒരു നമ്മൾ സാധനം മേടിക്കുമല്ലോ. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ 25 ഐറ്റം സാധനങ്ങൾ 149 രൂപയ്ക്ക് കിട്ടും. പിടിച്ചോളൂ, പബ്ലിക് ലൈബ്രറി രണ്ടുപേരും കൂടെ. രണ്ടാമത്തത് നമ്മുടെ തിരുമല തന്നെയാണ്, പുത്തൻകട ജംഗ്ഷനിലെ കല്ലൂസ് ഫാഷൻ സെന്റർ ഉണ്ട്. അവിടെ പോയി നിങ്ങൾ സാധനം മേടിക്കുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തുകാരെ ഇന്നല്ലെങ്കിൽ നാളെ പോയാലും സ്വർണം മേടിക്കണമെങ്കിൽ തൃശ്ശൂർ ഗ്രേസ് ജ്വല്ലറി തിരുമലയിൽ
പിള്ളേർക്ക്.
അവിടെ പോയി മേടിച്ചാൽ 70% പണിക്കൂലി ഡിസ്കൗണ്ട് ഉണ്ട്. അതുകൊണ്ട് അവിടെ പോയി തീർച്ചയായിട്ടും മേടിക്കുക, ഇത് കളയണ്ട, നിങ്ങൾ പോയി തീർച്ചയായിട്ടും മേടിക്കുക ഇവിടെ ഉള്ളവരാണെങ്കിൽ. പിന്നെ ഇനി ഒരു സമ്മാനം കൂടിയുണ്ട്. എന്തായാലും കറങ്ങി തിരിഞ്ഞ് നടക്കുകയല്ലേ, വിശന്ന് നടക്കുകയല്ലേ. തിരുവനന്തപുരം നമ്മുടെ കുന്നപ്പുഴയുള്ള ഓക്കെ, ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനങ്ങളും.
Okay, thank you. ഒത്തിരി
Okay, thank you.
Okay ചേട്ടാ, ശരി. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ബാലു. ആ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് നിന്നോ. വാ വാ, എല്ലാവരും ഉണ്ടല്ലോ, ഒരുപാട് പേരുണ്ടല്ലോ. വരൂ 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 വരൂ, ഞങ്ങളും സന്തോഷമായി. ഓടിയോ ഓടി ഓടി ഓടി, ഞാൻ അതോട് കയറും. ചെറിയ കുസൃതി ചോദ്യം. വാ മോളെ കയറിയോ, ഞാൻ അതോട് കയറുന്നു. വരൂ വരൂ, ഇങ്ങോട്ട് കയറുന്നോ, ഇങ്ങോട്ട് കയറുന്നു. വാ കയറി. ബാക്കി വിളിക്കാം, അവരെ കൊണ്ട് വിളിക്കും.
അവര് അങ്ങോട്ട് കണ്ടു.
ഞങ്ങളെടുത്ത് എടുത്ത്. കൊമ്പുണ്ട്, കാളയല്ല. കാലുണ്ട്, നടക്കില്ല. തണലുണ്ട്, കുടയുമല്ല. എന്താണ്?
എനിക്കറിയില്ല. കൊമ്പുണ്ട് കാളയല്ല, കാലുണ്ട്.
കൊമ്പുണ്ട്, കാളയല്ല. കാലുണ്ട്, നടക്കില്ല.
മരമാണോ?
തണലുണ്ട്, ഇരിക്ക്.
ഞാനാണ്.
ഞാൻ സംസാരിക്കും, എനിക്ക് വായില്ല. ഞാൻ നടക്കും, കാര്യങ്ങൾ എന്നിലൂടെ. പ്രായഭേദമന്യേ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. എന്താ? ഞാൻ സംസാരിക്കും, എനിക്ക് വായില്ല. ഞാൻ നടക്കും, ഞാൻ നടക്കും, പക്ഷെ കാലില്ല. പ്രായഭേദമന്യേ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്.
കണ്ണാണോ?
മൊബൈൽ ഫോണാണോ?
ഓ, എനിക്ക് വയ്യ, ഇത് അടുത്ത വീണ്ടും പോയി. മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാം.
ചേട്ടാ ഇതൊക്കെ കഴിഞ്ഞ പ്രൈസ് ഉണ്ടോ?
പ്രൈസെല്ലാം പ്രൈസൊക്കെ പോയി മേടിച്ചാ നിങ്ങൾ. ഓക്കെ, പ്രൈസൊക്കെ പോയി മേടിക്കണം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം ഒരു കുസൃതി ചോദ്യമാണ്. ഒരു കുസൃതി ചോദ്യമാണിത്. അമ്മയെ ബഹുമാനിക്കുന്ന രാജ്യം ഏതാണ്? മാതൃരാജ്യം. അത് എവിടുത്തെ രാജ്യമാണ്? എനിക്കൊന്ന് പരിചയപ്പെടുത്താമോ? ഞാൻ കുറച്ചു നേരം ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു വിടാം. മാതൃരാജ്യം എന്നുള്ള രാജ്യമുണ്ട്, അവിടെ പോവുക. അവിടെ പോയി ആരെ ഓരോ 1 മുതൽ 10 വരെ എണ്ണം, അതിനിടയ്ക്ക് പറയണം, ഇല്ലെന്നുണ്ടെങ്കിൽ മലേഷ്യ ഒന്നുമല്ല. 1 മുതൽ 10 വരെ. 1, 2, 3. അതുകൂടി പറഞ്ഞാലും സമ്മാനങ്ങൾ ഒത്തിരി കിട്ടുള്ളൂ. ഇത്തിരി ചോദ്യം ഒത്തിരി സമ്മാനങ്ങളാണ്. 1, 2, 3,
ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞില്ലേ?
4. അമ്മയെ ബഹുമാനത്തോടെ ഇരിക്കാൻ പറയുന്ന രാജ്യം. 1, 2, 3, 4, 5, 6, 7.
Correct answer, correct answer. ശരി, പേര് പറയൂ.
വൈഷ്ണവി. ഗായത്രി. ശങ്കരി. പാർവതി.
നിങ്ങളെല്ലാം എവിടെയാണ് സ്ഥലം? എല്ലാം ട്രിവാൻഡ്രം.
പത്തനംതിട്ട.
പത്തനംതിട്ട. എല്ലാവരും പത്തനംതിട്ടയോ? ആ, കൊല്ലം. രണ്ടുപേരും കൊല്ലം, ഒരാൾ പത്തനംതിട്ട, ഒരാൾ തിരുവനന്തപുരം. ഓക്കെ. തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ് ഒരു സ്ഥാപനമാണ്, അറിയില്ല വരും. അവിടെ പോവുക. 25 ഐറ്റം സാധനം, 25 ഐറ്റം പൂജ സ്പെഷ്യലായിട്ട് വരുന്ന സാധനങ്ങൾ 249 300 രൂപയുടെ സാധനമാണ്. നിങ്ങൾക്ക് പോയാൽ 149 രൂപയ്ക്ക് കിട്ടും. വെറും ഒരു ആ കോംബോ ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ തിരുമല പോകുമ്പോൾ കല്ലൂസ് എന്ന് പറയുന്ന ഒരു ഫാഷൻ സ്റ്റോറുണ്ട് പുത്തൻകട ജംഗ്ഷനിൽ. അവിടെ പോവുക. എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ഉണ്ട് നിങ്ങൾക്ക്. ഓക്കെ. മൂന്നാമത്തത്, ഇനി എപ്പോഴെങ്കിലും ഒരു സ്വർണം വാങ്ങണം തോന്നിയാലോ, നേരെ പോവുക തിരുമല തൃശ്ശൂർ ഗ്രേസ് ജ്വല്ലറി പോവുക. 70% പണിക്കൂലി സൗജന്യമാണ്. 70%. ഇപ്പം പണിക്കൂലിയൊക്കെ 20ഉം 10% ഫ്രീ ഉള്ളൂ. ഇത് 70% ഫ്രീ ആണ്. ഇനി എന്തായാലും നടന്ന് വിശന്ന് വരുന്ന നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട്സ് ഞാൻ തരുന്നുണ്ട്. ഇന്നത്തേക്കുള്ളതായല്ലോ. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പൊ നാളെ ഞങ്ങൾ വീണ്ടും വരും പുതിയ ചോദ്യങ്ങളുമായിട്ട്. അപ്പൊ ഞങ്ങൾ വരുന്നു, ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനങ്ങളും. ഒന്ന് പറഞ്ഞേ.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.